Hi everyone, ഒരു കേട്ട് തഴമ്പിച്ച കഥയിൽ തുടങ്ങാം. പിസയിലെ ചെരിഞ്ഞ ഗോപുരം ലോക മഹാത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ അതിൻ്റെ ചെരിവ് വെറും 3 ഡിഗ്രി മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാൽ ഖത്തറിലെ ഷെയ്ഖ് ഫൈസൽ മ്യൂസിയത്തിലെ പള്ളി മിനാരത്തിന് 20 ഡിഗ്രി ചെരിവുണ്ട്. ഖത്തറിലുള്ളവർക്ക് ഇതൊരു മഹാത്ഭുതം തന്നെയാണ്. ഈ ചെരിഞ്ഞ പള്ളിയും അതിലേറെ ചെരിഞ്ഞ മിനാരവും Shahaniya യിലെ 85 ഹെക്ടർ നീണ്ടു കിടക്കുന്ന അൽ സംരിയ എസ്റ്റേറ്റിലാണ്. ഇവിടെ വിസിറ്റ് ചെയ്യുമ്പോൾ വെറും പള്ളിയുടെ അത്ഭുത കാഴ്ചകൾ മാത്രമല്ല കേട്ടോ. Sheikh faisal museum, പരമ്പരാഗത അറേബ്യൻ മത്സ്യബന്ധന നൗകകൾ, പ്രവിശാലമായ കുളത്തിൽ നീന്തി തുടിക്കുന്ന താറാവുകളും ഫ്ലൈയിങ് ഡക്കുകളും, കുളം നിറഞ്ഞു തുള്ളുന്ന തിലാപ്പിയ ഫാം, ഇവയൊക്കെ നമ്മുടെ മനസ്സിന് ശരിക്കും ആനന്ദിപ്പിക്കും. തീരുന്നില്ലട്ടോ. ഖത്തറിൻ്റെ ദേശീയ മൃഗമായ അറേബ്യൻ ഒറിക്സ് ഫാമിലെ എണ്ണമറ്റ ഒറിക്സുകളും എമു പക്ഷികളും, മരങ്ങൾ കൊണ്ട് പന്തലുകൾ ചാർത്തിയ നടവഴികൾ തീർത്തും നാടിന് സമാനമാണ് കേട്ടോ. ഏത് റോങ് മൈൻഡ് മൂഡും സന്തോഷത്തിലേക്ക് മാറ്റുന്ന എണ്ണമറ്റ മയിലുകൾ നമുക്കിടയിലൂടെ നടന്നു പോവുകയും പീലി നിവർത്തിയാടുകയും ചെയ്യുന്ന അടിപൊളി കാഴ്ചകൾ. നമ്മുടെ തമിഴ്നാടിൻ്റെ രാജപാളയം ഡോഗടക്കം വ്യത്യസ്ത ഡോഗ് ബ്രീഡുകൾ, 2000-ഓളം കുതിരകളെ ഉൾക്കൊള്ളുന്ന horse farm with riding school, അപൂർവമായി കാണുന്ന ഈന്തപ്പനത്തോട്ടം, പച്ചപ്പുൽ പാടങ്ങളും കുന്നുകളും, അവയ്ക്ക് മുകളിലൂടെ ആകാശത്ത് ചുവന്ന പരവതാനി വിരിച്ച് ചെരിഞ്ഞ മിനാരത്തെ ചുംബിച്ച് സൂര്യൻ ബായ് പറയുമ്പോൾ ആ മിനാരമൊന്ന് പ്രകാശം കൊണ്ട് പുഞ്ചിരിക്കും. ആ കാഴ്ച വർണ്ണനകൾക്കതീതമാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching and subscribe. Bye.